ഞാനിവിടെ ചേനയും പയറും കൂടെ അടുപ്പത്ത് വയ്ക്കുവാണേ. കുതിർത്ത പയറാണ്, അതുകൊണ്ട് ഒരുമിച്ച് വെന്തോളും. ചേനയും വെന്തു. അതിലേക്ക് വെള്ളരിക്ക ഇട്ട് കൊടുത്തു. അതിന്റെ കൂടെ ഒരു പയർ അച്ചിങ്ങാപ്പയറായിരുന്നു, അതും കളയണ്ടല്ലോ, അതും കൂടെ അതിന്റെ കൂടെ ഇട്ടിട്ടുണ്ട്. ഞാനിവിടെ എരിശ്ശേരിക്കുള്ള അരപ്പ് റെഡിയാക്കാൻ പോവുകയാണ്. അപ്പം മഞ്ഞൾ, ജീരകം, അരി വറുത്തത്, തേങ്ങ, പിന്നെ ഉള്ളി, കാന്താരി മുളക് ഇത്രയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിനകത്ത് മുളക് ചേർക്കാം. നല്ല ചേനയൊക്കെ വെന്തിട്ടുണ്ട്. ജീരകവും തേങ്ങയും ചേർത്ത് ഉള്ളിയും മുളകും മഞ്ഞളും കൂടെ അരച്ചതാണ്. കാന്താരി മുളകാണ് അരച്ചിരിക്കുന്നത്. ഉപ്പ് നോക്കാം. നല്ല ജീരകത്തിന്റെയും അരി വറുത്തതിന്റെയൊക്കെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല കടുകും അരിയും പൊട്ടി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. ഒരല്പം കറിവേപ്പില ഇടാം. ഇനി നമുക്ക് തേങ്ങ ചിരണ്ടിയതും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ വറവ് ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ എരിശ്ശേരിക്കകത്തേക്ക് ഒഴിക്കാം. പയർ, ചേന, വെള്ളരിക്ക പുളിശ്ശേരി എരിശ്ശേരി ഇവിടെ റെഡിയായി.